കേരളത്തിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനാണ്. കേരളത്തിലുള്ള Kerala University of Fisheries and Ocean Studies, എറണാകുളത്തെ പനങ്ങാട്ടാണ് ഈ യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത്. അവിടെ സ്വീപ്പർ കം ക്ലാസ് 4 തസ്തികകളിലേക്ക് വോക്ക് ഇൻ ഇന്റർവ്യൂ വഴി സെലക്ഷൻ നടത്തുന്നു. താൽക്കാലിക അടിസ്ഥാനത്തിലായിരിക്കും നിയമനം, ദിവസവേതന അടിസ്ഥാനത്തിലായിരിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. പ്രതീക്ഷിക്കുന്ന ഒഴിവുകളിലേക്ക് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനാൽ കൂടുതൽ വേക്കൻസികൾ ഉണ്ട് എന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതിലേക്കുള്ള വോക്ക് ഇന്റർവ്യൂ 2025 ഒക്ടോബർ 30-ാം തീയതി രാവിലെ 10 മണിക്ക് എറണാകുളത്ത് പനങ്ങാട്ടുള്ള Kerala University of Fisheries and Ocean Studies ആയിരിക്കും നടക്കുക. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. അതിലേക്ക് പ്രതീക്ഷിക്കുന്ന ഒഴിവുകളിലേക്കാണെന്ന് ഞാൻ പറഞ്ഞു. ശമ്പളം പറഞ്ഞത് പ്രതിദിനം 675 രൂപയായിരിക്കും ലഭിക്കുക. അങ്ങനെ മാക്സിമം 18,225 രൂപ വരെ മാസം ലഭിക്കും. 18 മുതൽ 50 വയസ്സിലുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. വേണ്ട യോഗ്യത 7-ാം ക്ലാസ് പാസ്സായിരിക്കുക, മലയാളം എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കുക എന്ന് മാത്രമാണ് ഇതിനു വേണ്ടി യോഗ്യത. അതോടൊപ്പം ഡിഗ്രി ഉള്ളവർ ഇതിലേക്ക് അപേക്ഷിക്കേണ്ടതില്ല എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളെ ഇന്റർവ്യൂ അപ്പം നേരിട്ട് വോക്ക് ഇന്റർവ്യൂ നേരിട്ട് പങ്കെടുക്കുക. അതോടൊപ്പം ഇതിനൊപ്പം ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. അപ്പോൾ ആ ഫോം കൂടെ നമ്മൾ ഫില്ല് ചെയ്തുകൊണ്ട് വേണം പോകാനായിട്ട്. പോകുന്ന സമയത്ത് അതുപോലെ ഏജ്, നിങ്ങളുടെ പ്രായം, അതേപോലെ യോഗ്യത, അതേപോലെ പ്രവൃത്തി പരിചയമുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റൊക്കെ സെൽഫ് അറ്റസ്റ്റ് ചെയ്ത കോപ്പിയും അതോടൊപ്പം ഒറിജിനലും കൊണ്ടുവരണം. മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ജൂനിയർ കൺസൾട്ടൻറ്റ് അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് സർജൻ കുറയാത്ത നിലവാരത്തിലുള്ള ഏതെങ്കിലും ഒരു ഡോക്ടറിൽ നിന്നും ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൂടി വോക്ക് ഇന്റർവ്യൂ ഹാജരാക്കേണ്ടതായിട്ടുണ്ടെന്ന കാര്യം മനസ്സിലാക്കുക. ഇതിലേക്കുള്ള ആപ്ലിക്കേഷൻ ഫോം നമുക്ക് www.kufos.ac.in എന്നുള്ള യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ ലഭ്യമാണ്. അത് ഈ നോട്ടിഫിക്കേഷനൊപ്പം ഒരു ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. ആ ഫോം ഫില്ല് ചെയ്തുകൊണ്ട് നിങ്ങൾ പോകാനായിട്ട് മനസ്സിലാക്കുക. ആ നോട്ടിഫിക്കേഷൻ നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതും ഫില്ല് ചെയ്ത് ഈ സർട്ടിഫിക്കറ്റ് എല്ലാം കൂടെ നേരിട്ട് ഹാജരാകുക. 2025 ഒക്ടോബർ 30-ാം തീയതി രാവിലെ 10 മണിക്കായിരിക്കും ഇന്റർവ്യൂവിന് ചെല്ലണം പറഞ്ഞിട്ടുള്ളത്. എറണാകുളം പനങ്ങാട്ടാണ് ഈ യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം. അവിടെ വെച്ചായിരിക്കും, ആസ്ഥാന മന്ദിരത്തിൽ വെച്ചായിരിക്കും ഈ ഇന്റർവ്യൂ നടത്തുക. താല്പര്യമുള്ളൊരു അവസരം പരമാവധി എടുത്ത് താൽക്കാലികമാണെങ്കിലും ഒരു കുറച്ച് നാളത്തേക്ക് ജോലി ചെയ്യാനുള്ള അവസരമാണ് ലഭിക്കുന്ന കാര്യം മനസ്സിലാക്കുക. Thank you.